അക്ഷരമുറ്റത്ത് വേഴാഴ്ത്തിയ പയസ്വിനി പൂവിട്ടു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കാസർഗോഡ് അടുക്കത്ത് ബയൽ സ്കൂൾ മുറ്റത്തേക്ക് മാറ്റിനട്ട മാവാണ് പൂവിട്ടത്. ഇനി കാത്തിരിപ്പ് കണ്ണിമാങ്ങയ്ക്കും തേൻ മധുരത്തിനും.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വർഷങ്ങൾക്ക് മുൻപ് കവയിത്രി സുഗതകുമാരി നട്ട മാവ് പുനർജന്മത്തിലും പൂവിട്ടു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് തണൽ വിരിച്ചുണ്ടായിരുന്ന മരങ്ങൾ സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ നശിപ്പിച്ചപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായായിരുന്നു അന്ന് മാവിൻ തൈ നട്ടത്. സുഗതകുമാരി തന്നെയാണ് പയസ്വിനി എന്ന പേരിട്ടതും. ദേശീയപാത വികസനത്തിൽ തലപ്പാടി മുതൽ ചെങ്കള വരെ മരങ്ങൾ മുറിച്ചു മാറ്റിയപ്പോൾ പയസ്വിനി പറിച്ചു നട്ട് സംരക്ഷിക്കാൻ ആവശ്യമുയർന്നു. കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റി ഇതിന് തയ്യാറായി രംഗത്തു വന്നു. കാസർഗോഡ് പീപ്പിൾസ് ഫോറവും പോലീസും കൈകോർത്തതോടെ പതിനാറ് വർഷം പ്രായമായ മാവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനഞ്ചിനാണ് ദേശീയപാതയരികിൽ നിന്ന് അടുക്കത്ത് ബയൽ ഗവൺമെന്റ് യു പി സ്കൂൾ വളപ്പിലേക്ക് മാറ്റി നട്ടത്. ശാസ്ത്രീയ നിർദ്ദേശങ്ങൾ പാലിച്ച് മാവിന്റെ ഭാവി വളർച്ചയ്ക്ക് തടസ്സമാകാതെ വളരെ ശ്രദ്ധയോടെയാണ് സ്കൂളിലേക്ക് മാറ്റിയത്. നേരത്തെ പൂത്ത മാവ് മറ്റൊരിടത്തേക്ക് മാറ്റി നടുമ്പോൾ വളർച്ചയെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു. അതൊക്കെയും അസ്ഥാനത്താക്കിയാണ് പയസ്വിനി വളർന്നത്. കഴിഞ്ഞ വേനലിലാണ് തളിരണിഞ്ഞത്. ഞായറാഴ്ച ചെടികൾ നനയ്ക്കാനെത്തിയ P T A president K R ഹരീഷാണ് മാവിൽ ആദ്യത്തെ പൂങ്കുല കാണുന്നത്. ഉടൻ അദ്ദേഹം ആ സന്തോഷം പ്രഥമാധ്യാപിക കെ എ യശോദയെയും സീഡ് കോർഡിനേറ്റർ എം ലതയെയും അറിയിക്കുകയായിരുന്നു.
ഏകദേശം ഒന്നര വർഷമായി നമ്മളെ സ്കൂളിൽ പയസ്വിനി മരം നട്ടിട്ട്. ഇത്രയും വലിയൊരു കവയിത്രിയുടെ പേരിലുള്ള മരം നമ്മളെ സ്കൂളിൽ എനിക്ക് അഭിമാനമുണ്ട്. നമ്മൾ അതിനെ ഒരുപാട് പരി പരിചരിച്ചു, കുട്ടികളെല്ലാവരും പരിചരിച്ചു, അധ്യാപകരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പം അത് പൂത്തിട്ടുണ്ട്. പൂത്തതിൽ നല്ലോണം സന്തോഷമുണ്ട്.
മരണവഴിയിൽ നിന്നും ജീവിത പച്ചപ്പിലേക്ക് മടങ്ങിയെത്തിയ പയസ്വിനി പൂവിട്ടതോടെ സന്തോഷത്തിലാണ് സ്കൂളിലെ അധികൃതരും അധ്യാപകരും വിദ്യാർത്ഥികളും ഒപ്പം പരിസ്ഥിതി സ്നേഹികളും. ഇനി കാത്തിരിപ്പ് പയസ്വിനിയിലെ കണ്ണിമാങ്ങയ്ക്കും തേൻ മധുരത്തിനുമായാണ്. അടുക്കത്ത് വയലിന്റെ അക്ഷരമുറ്റത്ത് മലയാളത്തിന്റെ മധുരം നിറച്ച് പയസ്വിനി പൂവിട്ടു. ഇനി കവിതകൾ കണ്ണിമാങ്ങകളായി വിരിയട്ടെ. ക്യാമറാമാൻ ഗണേഷ് പൈക്കയോടൊപ്പം മനീഷ ആമി, K C N news, Kasaragod.